ഹായ് ഡിയേഴ്സ്, നമ്മളിന്നൊരു ടെമ്പിൾ ലുക്കാണ് ചെയ്തെടുക്കാൻ പോകുന്നത്. ദീപിക പദുക്കോണിൻ്റെ ഈ ഒരു ലുക്ക് ഇൻസ്പയർ ആയിട്ടാണ് നമ്മൾ ഈ ഒരു ലുക്ക് ചെയ്തെടുക്കുന്നത്. ഫസ്റ്റ് ഞാൻ എൻ്റെ ഡാർക്ക് സർക്കിൾസ് ഒന്ന് കവർ ചെയ്ത് എടുക്കുന്നുണ്ട്. ഞാൻ first moisturiser, sunscreen, toner, lactocalamine ഇത്രയിട്ട് എൻ്റെ സ്കിന്നൊന്ന് പ്രെപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. Then അതിന് ശേഷമാണ് ഞാൻ ഈ കൺസീലർ അപ്ലൈ ചെയ്തെടുക്കുന്നത്. അങ്ങനെ നമ്മൾ ഡാർക്ക് സ്പോട്ട് കവർ ചെയ്തെടുക്കുന്നുണ്ട്. ഫിംഗർ ഉപയോഗിച്ച് ചെയ്താൽ മതി, അത്യാവശ്യം നല്ല പോലെ തന്നെ ബ്ലെൻഡ് ആയിക്കോളും. പിന്നെ വേണ്ട ഈ ഡാർക്ക് സ്പോട്ട് നിങ്ങൾ നോക്കുമ്പം കാണാം, ഞാനിങ്ങനെ ഫിംഗർ വെച്ചവിടെ പ്രസ് ചെയ്യുന്ന സമയത്ത് ആ പാട് നല്ലപോലെ ഒന്ന് മങ്ങിപ്പോകുന്നുണ്ട്. പിന്നെ നമ്മളതിലേക്ക് ടാൽക്കം പൗഡർ ഇട്ട് സെറ്റ് ചെയ്യുമ്പോൾ അത് കറക്റ്റായിട്ട് മങ്ങിയിരിക്കും. അങ്ങനെ ഞാൻ ടാൽക്കം പൗഡർ വളരെ കുറഞ്ഞ എമൗണ്ടിലെടുത്ത്, ഒത്തിരി വൈറ്റ് കാസ്റ്റ് വരാതിരിക്കാനാണ് കേട്ടോ. എനിക്ക് കോമ്പാക്റ്റിനോട് പൊതുവേ താല്പര്യമില്ല. അങ്ങനെ നമ്മൾ പൗഡർ ഫുള്ളിട്ട് നെക്കിലും എല്ലാം അപ്ലൈ ചെയ്ത് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. Then ഞാൻ I shadow apply ചെയ്യാനായിട്ട് എടുത്തു. ഒരു എന്താ ഒത്തിരി അങ്ങ് കളർ എടുത്തറിയുന്ന പോലത്തെ അല്ല, നമ്മുടെ സ്കിൻ ടോണിനേക്കാളിലും ഒരു കുറച്ചുകൂടെ ഒന്ന് ഒരു ഡാർക്കറായിട്ടുള്ളൊരു ഷെയ്ഡ് എടുത്തിട്ട് I shadow ഇട്ട് കൊടുത്തു. പിന്നെ അതിൽ നിന്ന് തന്നെ ഒരു ഷെയ്ഡ് എടുത്ത് ഞാൻ നൈസായിട്ടൊന്ന് ബ്ലഷ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അത് ഓവറായെന്ന് നമുക്ക് തോന്നും. പിന്നെ നമ്മൾ കൈ ഉപയോഗിച്ചൊന്ന് ബ്ലെൻഡ് ചെയ്യുമ്പോൾ അത് ഓക്കെ ആവും. കാര്യം ബ്ലഷ് അല്ലല്ലോ, I shadow അല്ലേ, അതുകൊണ്ടായിരിക്കാം എന്ന് ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നു. പിന്നെ ഞാനത് കൈ ഉപയോഗിച്ച് ഇങ്ങനെ തൂത്ത് കൊടുത്തപ്പോൾ അത് കറക്റ്റായി. പിന്നെ കുറച്ച് ഗ്ലിറ്റർ. ഞാൻ പൊതുവേ ഗ്ലിറ്ററിൻ്റെ ആശാട്ടിയാണ്. എനിക്ക് ഗ്ലിറ്റർ എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മോ, എനിക്ക് മേക്കപ്പ് പ്രോഡക്റ്റിൽ ഇത്രയും ഇഷ്ടമുള്ളൊരു പ്രോഡക്റ്റ് വേറെ ഇല്ല. എനിക്ക് അതുപോലെ ഇഷ്ടമാണ് ഗ്ലിറ്റർ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഗ്ലിറ്റർ ഇട്ടിട്ട് ആ ഗ്ലിറ്റർ കൊണ്ട് തന്നെ ഞാൻ മൂക്കിൻ്റെ അവിടും ഈ തുമ്പും പിരിയത്തിൻ്റെ അവിടെയൊക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് നമ്മൾ എന്താ ഒരു ഗ്ലോ, ഈ സ്ട്രോബ് ക്രീമൊക്കെ അപ്ലൈ ചെയ്ത പോലെ ഒരു സുഖമൊക്കെ കിട്ടും. എന്താ ഒരു രസമാണത്. പിന്നെ അത് ലിപ്പിൻ്റെ പുറത്തൂടെ കുറച്ച് അപ്ലൈ ചെയ്തിട്ട് ലിപ് ലൈനർ, നല്ല ഡാർക്കർ ഷെയ്ഡൊരു ലിപ് ലൈനറാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അതാകുമ്പോൾ എനിക്ക് കുറച്ചുകൂടെ ഒന്ന് എൻ്റെ ചുണ്ടിന് ഈ കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ടുണ്ടാകുന്നൊരു ഡാർക്ക്നെസ് ഉണ്ടാകും. എനിക്ക് കാൽസ്യത്തിൻ്റെ കുറവെന്ന് പറയുമ്പോൾ എപ്പോഴും എന്നെ വാരുന്ന കാര്യമാണ്, ഇത്രയും വലിയ ശരീരത്തിൽ കാൽസ്യത്തിൻ്റെ കുറവ്, അങ്ങനെയൊക്കെ വരും. പിന്നെ ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്യുന്നുണ്ട്. ആദ്യം ഞാൻ ഡാസ്ലറിൻ്റെ അപ്ലൈ ചെയ്തു. പിന്നെ സുഡിയോയുടെ ഒരു ലൈറ്റ് ഷെയ്ഡ് അതിൽ കൊടുത്തു. പിന്നെ ഒരു മീഷോയിൽ നിന്ന് മേടിച്ചൊരു ഡാർക്ക് ഷെയ്ഡ് വെച്ചിട്ട് ഞാനതൊന്ന് ഇതാക്കിയെടുത്തു. അപ്പോൾ എനിക്കിഷ്ടമുള്ളൊരു ഷെയ്ഡ് വരും. പിന്നെ ദാണ്ട് ഇതുപോലെ ഐബ്രോ ഒന്ന് ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ആദ്യം കൺമഷി വെച്ചിട്ട് ഇങ്ങനെ ഫില്ല് ചെയ്ത് ഓൾറെഡി ചെയ്തായിരുന്നു. പിന്നെയാണ് ദാണ്ട് എൻ്റെ വീഡിയോ ഞാൻ എന്ന് വോയിസ് ഓവർ കൊടുക്കാൻ ഇറങ്ങിയാൽ ഈ ചീവീടും ഞാനും തമ്മിൽ മത്സരമാണ് കേട്ടോ. ഒന്നെങ്കിൽ ഇവർ മനഃപൂർവ്വം ചെയ്യുന്ന ആരോ കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാണ്ട് ഇതുപോലെ ഐബ്രോസ് ഫില്ല് ചെയ്തെടുത്തു. പിന്നെ ഐലൈനർ എഴുതി കൊടുത്തു. എനിക്ക് ഈ കണ്ണിൻ്റെ അടി എഴുതുന്നതിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. ഇഷ്ടമാണ്, പക്ഷേ ചില സമയത്തൊക്കെ എഴുതും, എപ്പോഴൊന്നും എഴുതത്തില്ല. പിന്നെ ചെറിയൊരു വിങ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ ഈ കോർണറിൻ്റെ അവിടെ ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ എനിക്ക് പെർഫെക്റ്റ് ആകും. അങ്ങനെ ഞങ്ങൾ രണ്ട് കണ്ണും എഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ കണ്ണിൻ്റെ വിങ് ഒരല്പം കൂടി പോയി. പിന്നെ ഞാനത് മറ്റേ കണ്ണൊക്കെ ശരിയാക്കി എടുത്തു. ഇവിടെ നീട്ടുമ്പോൾ അവിടെ നീട്ടും, അവിടെ കുറയുമ്പോൾ ഇവിടെ കുറയും, അങ്ങനെയൊക്കെ നമ്മൾ എന്താ ഐലൈനർ എഴുതുമ്പോൾ ചെറിയ അബദ്ധങ്ങളൊക്കെ പറ്റുമല്ലോ. പിന്നെ ദാണ്ടെ ഇതുപോലെ ഹെയർ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സെൻറ്റർ പാർട്ടീഷൻ എടുത്തിട്ട് രണ്ട് സൈഡിലൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുത്തിട്ട് പിന്നി കൊടുക്കുന്നുണ്ട്. പിന്നെ ദാണ്ട് ഇതുപോലെ കാശിമാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അടിപൊളി ജിമിക്കി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന് ഒത്തിരി നാൾ ഞാനങ്ങനെ ഇടത്തൊന്നുമില്ലായിരുന്നു. പിന്നെ ഒരു രസം ഇപ്പോഴാണ് എനിക്ക് തോന്നിയത് അത് ഇടണമെന്നൊക്കെ. പിന്നെ ദാണ്ട് ഇതുപോലെ ഒരു പേപ്പർ പൂ വെച്ച് കൊടുക്കുന്നുണ്ട്. പേപ്പറല്ല കേട്ടോ, ഇത് പ്ലാസ്റ്റിക്കാണ്. പിന്നെ ദാണ്ട് ഒരു പൊട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഉച്ചി സിന്ദൂരം തൊട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ സെറ്റായി ലുക്ക് ഫൈനൽ ചെയ്തെടുത്തിട്ട് പിന്നെ കുറിയൊക്കെ അമ്പലത്തിൽ പോകുമ്പോൾ കിട്ടിക്കോളും. എങ്ങനെയുണ്ട്? സെറ്റല്ലേ? അടിപൊളിയല്ലേ? അപ്പോൾ ഈ ലുക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണേ. ബായ്.